കട്ട് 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 പുട്ട് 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 എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണമൊക്കെ വണ്ടിയും വലയായിട്ട് നടന്നെന്ന് പറയും. പറഞ്ഞു വീണ് വന്ന് വീണത് വറചട്ടിയിലാണ്. ഈ പറവ എന്ന് പറഞ്ഞാൽ നാട്ടിലെല്ലായിടത്തും പറവ എന്ന്. നമ്മളിന്ന് അഞ്ചാമത്തെ പാഠത്തിൽ ആറാമത്തെ ഒരക്ഷരം പഠിക്കുകയാണ്. ആ അക്ഷരം പഠിക്കുന്നതോടുകൂടി ഈ പാഠത്തിൽ ചില പുതുമകൾ മുൻ പാഠങ്ങളിൽ ഇല്ലാത്തതുണ്ടായിട്ടുണ്ട്. അതെന്താന്ന് വഴിയെ പറയാം. അതുപോലെ ഇതിലെ വല എന്ന വാക്കാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. വലയുടെ ചിത്രമുണ്ട്, അതിൻ്റെ താഴെ വല എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നീട് വ ല എന്ന് ഇത്തിരി അകലത്തിൽ എഴുതിയിട്ടുണ്ട്. എവിടെ നോക്കുമ്പോഴും വാക്ക് ഒരു ചുവപ്പ് നിറമാണ്. എന്താ വെച്ചാൽ അത് മുൻ പാഠങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പഠിപ്പിക്കുന്ന പുതുതായിട്ട് പരിചയപ്പെടുന്ന ആ അക്ഷരത്തിന് ഒരു ചുവന്ന നിറം കൊടുക്കുകയാണ്. ഇനി അതിന് ശേഷം കള്ളിയിൽ താഴെയുള്ള ബോക്സിൽ റ വ പ ന ത ല. ഇവിടെ പുതുതായിട്ട് പഠിച്ച അക്ഷരങ്ങളൊക്കെ തന്നെ ഈ വ റായോട് ചേർത്താണ് എഴുതിയിരിക്കുന്നത്. എന്നുവെച്ചാൽ റായും വായും തമ്മിലാണ് ഏറ്റവും കൂടുതൽ സാദൃശ്യമുള്ളത്. ഇനി ഒരു 5 വാക്കുകൾ കൊടുത്തിരിക്കുകയാണ്. അതിലെല്ലാത്തിലും വ ഉണ്ടെന്ന് അല്ല അർത്ഥം. തല, വല, പല, റവ, പറവ. ഇവിടെ തലയിലും പലയിലും വ ഇല്ല, എങ്കിലും അതൊന്ന് ആവർത്തിച്ചു, മുമ്പ് പഠിച്ചതാണ്. പിന്നെയുള്ളത് വലയാണ്, റവയാണ്, പറവയാണ്. ഇവിടെ പറവ എന്ന വാക്ക് നമ്മുടെ കഴിഞ്ഞ പാഠങ്ങളിലൊന്നുമില്ലാത്ത വിധത്തിൽ മൂന്നക്ഷരമുള്ള ഒരു പദമാണ്. ഇതിൻ്റെ മുമ്പൊക്കെ നമ്മൾ രണ്ടക്ഷര പദങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മൂന്നക്ഷരമുള്ള പദമാണ് പറവ. ഈ പറവ എന്ന് പറഞ്ഞാൽ നാട്ടിലെല്ലായിടത്തും പറവ എന്ന പ്രയോഗമുണ്ടോ അറിയില്ല. പറവ എന്ന് പറഞ്ഞാൽ പക്ഷിയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ റവ നമ്മൾ ഉപയോഗിക്കുന്ന, ഭക്ഷിക്കാൻ ഉപയോഗിക്കുന്ന വിഭവമാണ്. അപ്പോൾ ഈ വല എന്ന വാക്കിന് സത്യത്തിൽ അന്നില്ലാത്ത ചില പ്രയോഗങ്ങളുണ്ടായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, വല എന്ന് പറഞ്ഞാൽ നെറ്റ് ആണ്. പക്ഷെ നമ്മുടെ ഇൻ്റർനെറ്റിന് പകരം നെറ്റുമെന്നും ചിലപ്പോൾ നേരം പോക്കിനൊക്കെ ആയിട്ട് കൗതുകത്തിന് വേണ്ടി വല എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. അതോടെ ഇരിക്കട്ടെ. ഈ വലയോടുകൂടി വണ്ടി ചേർന്നാൽ, വല എന്ന് പറഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു നിരുപദ്രവകാരിയായ സാധനമാണ്. അതിനെ മീൻ പിടിക്കാനൊക്കെ ആയിരിക്കാം, അവർക്കത് വിഷമമുള്ളതായിരിക്കാം. നമ്മൾ നോക്കാറില്ലല്ലോ, നമ്മുടെ കാര്യത്തിൽ നമ്മൾ നോക്കുക. അപ്പോൾ വല, അതുപോലെ വണ്ടി, ഈ രണ്ട് സാധനവും നമുക്കൊക്കെ ഉപകാരപ്രദമായ കാര്യങ്ങളാണ്. പക്ഷെ ഇത് ചിലപ്പോൾ ഇതിനെ രണ്ടിനെയും കൂട്ടിച്ചേർത്തിട്ട് ഒരു പ്രയോഗം നമ്മുടെ നാട്ടിൽ പതിവുണ്ട്, വണ്ടിയും വലയും. ഓ, ഒന്നും പറയണ്ട, അതാകെ വണ്ടിയും വലയായി എന്ന് പറയും. ഈ വണ്ടിയും വലയെന്ന് പറഞ്ഞാൽ ഒരു നല്ല സിറ്റുവേഷൻ പറയില്ല. ആ കല്യാണമൊക്കെ വണ്ടിയും വലയായിട്ട് നടന്നെന്ന് പറയില്ല.
ഒരു അപകടം നടന്ന അതിന്റെ ചില കാര്യങ്ങളെപ്പറ്റി പറയുമ്പോൾ വണ്ടിയും വലയെന്ന് പറയും. അതുപോലെ റവയുടെ ആ റവ എന്ന വാക്കിലെ അക്ഷരങ്ങൾ തിരിച്ചിട്ട് വറ എന്നൊരു സംഭവമുണ്ട്. വറ എന്നൊരു ഒറ്റയ്ക്കൊരു വാക്കില്ല, പക്ഷെ കടുകുവറ കടുകുവറ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഒരു സിനിമയിലെ നമ്മുടെ ഉർവശിയുടെ ഒരു ഡയലോഗാണ്. ഇംഗ്ലീഷ് പറയുന്നതാണ് നാട്യം. Cut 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 put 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 എന്നൊക്കെ പറഞ്ഞിട്ട് കടുകുവറ കടുകുവറ എന്നൊരു ഡയലോഗുണ്ട്. ഇനി ഈ വറ വേറൊരു ചൊല്ലിലുണ്ട്. നമുക്കൊരു വറ ചട്ടി, വറക്കുന്ന ചട്ടി, മീനോ മറ്റു സാധനങ്ങളോ വറക്കുന്ന ചട്ടി. ഈ വറക്കുന്ന ചട്ടി അല്ലെങ്കിൽ വറചട്ടി എന്നതൊരു പഴഞ്ചൊല്ല് വന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ എരിതീയിൽ നിന്ന് വറചട്ടിയിലേക്ക്, എരിതീയിൽ നിന്ന് വറചട്ടി, എരിയുന്ന തീ അടുപ്പിലാണ്. പണ്ട് അടുപ്പുണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴത്തെ കാലമല്ല. അടുപ്പിൽ വ്യാപകമായ അടുപ്പുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്. അടുപ്പിൽ കിടന്ന ഒരു സാധനം, ഒരു പ്രാണിയാവാം അല്ലെങ്കിൽ എന്തെങ്കിലും, അത് വീണ് മറിഞ്ഞു വീണ് വന്ന് വീണത് വറചട്ടിയിലാണ്, വറക്കുന്ന ചട്ടി. അത് എന്തിനാ സൂചിപ്പിക്കുന്നത് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു ദുസ്സഹമായ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ആദ്യമേ ബുദ്ധിമുട്ടാണ്, പിന്നെ അതിലേറെ പ്രശ്നമായി. അല്ലാണ്ട് ഒരു എന്താ പറയുക, പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയല്ല ചെയ്ത് പ്രശ്നം കൂടുതൽ രൂക്ഷമായി എന്ന് അത് സൂചിപ്പിക്കാനായിട്ട് എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് എന്ന് പറയാറുണ്ട്.